എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഓണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ ഒരു വീഡിയോ ഞാൻ ഇട്ടതായിരുന്നു. പിന്നെ അതല്ലാതെ പിന്നെ പിന്നെ വെക്കേഷനൊക്കെ ആയിരുന്നല്ലോ. പിന്നെ ഞാൻ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഒരു ഓണാഘോഷ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഒബ്രോ മാളിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു സദ്യയുടെയൊക്കെ ഡമ്മി വെച്ചിട്ടുണ്ട്. മഹാബലിയും ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞങ്ങളത് വീഡിയോ ചെയ്തതാണ്. ഞങ്ങളിപ്പോൾ പുറത്ത് പോയേക്കാണ്. അപ്പോൾ രാത്രിയാണ് ഞങ്ങൾ ആൾക്കും സമയം ഉണ്ടാകുള്ളൂ. അപ്പോൾ ഞങ്ങൾ രാത്രി പുറത്ത് പോയി അവിടെ നിന്ന് ഒരു കഫേയിൽ കയറി കാപ്പിയൊക്കെ കുടിച്ചു. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. പിന്നെ എന്നാലും വെറുതെ അവിടെ കയറി. ഇപ്പോൾ ഇവിടെയൊക്കെ എല്ലായിടത്തും അതാ രാത്രി പകലൊക്കെ ഒരുപോലെ ആട്ടോ. എല്ലാ ഷോപ്പുകളിലും ആളുകൾ കാപ്പി കുടിക്കാനും ഒക്കെ തിരക്കിട്ട് വരിക, കുടിക്കുക. നല്ല ചായയും പലഹാരങ്ങളൊക്കെ ഉള്ള ഷോപ്പുകളും ഒക്കെ ഒരുപാടുണ്ട് ഇപ്പോൾ. ഉണ്ടെങ്കിൽ അവിടെ കുറേ ഫിലിം സ്റ്റാർസും ഒക്കെ വന്ന് ചായ കുടിക്കുകയും കാപ്പി കുടിക്കുകയും അവിടെ റെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം ഞങ്ങൾ കണ്ടിരുന്നു കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ ഞാൻ പറഞ്ഞ ഓണാഘോഷ പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ അവിടെ ഗസ്റ്റായിട്ട് വന്നത് അപ്പോൾ ഫിലിം സ്റ്റാർ ഇർഷാദാണ് വന്നത്. അപ്പോൾ ആസിഫ് അലി വരുമെന്നൊക്കെ പറഞ്ഞായിരുന്നു അവിടെ നോട്ടീസൊക്കെ അടിച്ചതും ഇതൊക്കെ. പക്ഷേ ആസിഫ് അലിക്ക് ബിസി ആയതുകൊണ്ട് പിന്നെ ഇർഷാദ് അലി ആണ് വന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നാടകം കാര്യങ്ങളൊന്നും കാണാറില്ലല്ലോ നമ്മൾ പണ്ടൊക്കെ. പിന്നെ ഈ സിനിമയിലൊക്കെയാണല്ലോ നാടകം ഇതൊക്കെ കാണാറുള്ളത്. പിന്നെ മുൻപ് ദൂരദർശനിൽ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്കത് നേരിട്ട് കാണാം കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ട് അമ്മൂനും അമ്മൂനെന്നല്ല, കൂടുതൽ മാർക്ക് വാങ്ങിച്ച വിദ്യാർത്ഥികൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും അവിടെ പ്രൈസ് കൊടുക്കുക, മൊമെൻ്റോ ഒക്കെ കൊടുത്ത് ആദരിക്കുകയും ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മൂനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അമ്മുവും അതിന് മുൻപ് തന്നെ അവിടെ എത്തിയിട്ടോ. പ്രോഗ്രാം തുടങ്ങുന്നതിന് മുൻപ് തന്നെ എത്തി.
മനസ്സിലായത് ആസിഫ് അലി ഉണ്ട്, അലി ഉണ്ട് എന്തായാലും അതിൻ്റെ ഒരു സമാധാനത്തിൽ ഞാനങ്ങ് ക്ഷണിച്ചു. ആസിഫ് അലി അല്ലെങ്കിൽ തൽക്കാലം നിങ്ങൾ ഇർഷാദിലെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ഞാൻ നിങ്ങളോട് വളരെ സ്നേഹത്തോടെ അപേക്ഷിക്കുകയാണ്. ഇന്ന് മലയാളത്തിന് വലിയ നഷ്ടങ്ങളുണ്ടായ ദിവസം.
നമ്മുടെ മലയാളത്തിലെ പ്രിയപ്പെട്ട കവിയൂർ പൊന്നമ്മ മരിച്ച ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. പിന്നെ അവിടെ എല്ലാവർക്കും പായസമൊക്കെ കൊടുത്തിരുന്നു. അങ്ങനെ നല്ല പായസമൊക്കെ കുടിച്ചു. ഇതിപ്പോൾ നമ്മളിപ്പോൾ നാട്ടിലിപ്പോൾ ഒരു ഓണാഘോഷ പരിപാടി ഇങ്ങനെ പിള്ളേരെ പിന്നെ ആദരിക്കലും ഇതൊക്കെ ചടങ്ങാകുമ്പോൾ നമ്മളിപ്പോൾ ഒരു പാർട്ടി നോക്കിയോ ആളെ നോക്കിയോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ ഓണാഘോഷ പരിപാടിയിൽ നമ്മളും കൂടി അതിൽ പങ്കെടുക്കുക, ആസ്വദിക്കുക. ഓണം ഇപ്പോൾ ഒരു പ്രത്യേക അപ്പോൾ ആർക്കും അങ്ങനെയൊന്നും ഇല്ലല്ലോ. നമ്മുടെ എല്ലാ കേരളീയരും ആഘോഷിക്കുന്ന ഒരു പരിപാടിയാണ്. അതിപ്പോൾ ഇങ്ങനെ ഒരു വേദിയിൽ വെച്ച് നടക്കുക, പിന്നെ നല്ലൊരു നാടകമൊക്കെ നമ്മൾ നേരിട്ട് കാണുക, വളരെ വളരെ അപൂർവമായിട്ട് കിട്ടുന്ന ഒരു അവസരങ്ങളൊക്കെയാണ് നാടകമൊക്കെ നേരിൽ കാണാമെന്ന് വെച്ചാൽ. അത് എല്ലാവർക്കും അങ്ങനെയാണോ എന്നറിയില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് നാടകമൊക്കെ കാണാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പഴയ കാലത്തെ ഒരു സിനിമയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയായിരുന്നു. നമ്മളിപ്പോൾ നസീറിൻ്റെയും അടൂർ ഭാസിയുടെയൊക്കെ സിനിമകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. ആ കാലഘട്ടത്തിലെ സിനിമകളും ഇതൊക്കെ അവരുടെ ആ സംസാര ശൈലിയും ഇതൊക്കെ ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ നമ്മുടെ ഇന്നത്തേതിനെ അപേക്ഷിച്ചൊക്കെ. അപ്പോൾ അവരുടെ ജീവിത രീതി ഇതൊക്കെ കൂടുതൽ സെറ്റിട്ടൊക്കെയാണ്, പക്ഷേ എന്നാലും നമുക്കതൊക്കെ കാണുമ്പോൾ ഇപ്പോൾ ഞാൻ ഈ ഇപ്പോൾ ഈ നാടകം കണ്ടപ്പോഴും എനിക്ക് ആ ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും ഫസ്റ്റ് തന്നെ ആദ്യം തന്നെയായിരുന്നു ഇരുന്ന് കണ്ടത്. അപ്പോൾ അത് കാരണം നല്ലോണം എനിക്ക് കാണാനും ഇതൊക്കെ പറ്റിയിട്ടോ. അപ്പോൾ അതിന് മുൻപ് തന്നെ പിന്നെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഉള്ളതാണ് ഈ ഒരു ടീമിൻ്റെ കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല രസമായിരുന്നു കേട്ടോ, ഭയങ്കര രസമായിരുന്നു. അത് നന്നായിട്ട് ആസ്വദിച്ചു കേട്ടോ എല്ലാവരും. അപ്പോൾ അത് ഒരുപാട് നേരം ഉണ്ടായിരുന്നു ആ പ്രോഗ്രാം ആണെങ്കിലും. അതിനുശേഷമാണ് പിന്നെ ഒരു നാടോടി നൃത്തം ഉണ്ടായിരുന്നു ഒരു കുട്ടിയുടെ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നാടകം തുടങ്ങിയത്. അപ്പോൾ ഇതിൽ ഗസ്റ്റിനെ കൊണ്ടുവന്നത് എൻ്റെ ഇത്താടെ മുന്നാൾ കല്യാണം കഴിഞ്ഞ വീഡിയോ ഒക്കെ ചെയ്തിരുന്നില്ലേ. അപ്പോൾ സുഹൈൽ അവൻ്റെ ഫ്രണ്ട് സുഹൈലിൻ്റെ കെയർ ഓഫിലാണ് കേട്ടോ ഗസ്റ്റിനെയൊക്കെ കൊണ്ടുവന്നതും ഒക്കെ. അപ്പോൾ ഇത് പല വെറൈറ്റി തരത്തിലുള്ള നല്ല അടിപൊളി ഫിലിം സോങ്സൊക്കെ ആയിരുന്നു കേട്ടോ ഇതിനിട്ടിരുന്നത്. പക്ഷേ നമ്മൾക്കത് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് ഞാനത് മ്യൂട്ട് ചെയ്തിട്ട് പിന്നെ എൻ്റെ വീഡിയോയുടെ മ്യൂസിക് കൊടുത്തതാണ് കേട്ടോ. നല്ല രസമായിരുന്നു ആ വീഡിയോ. ഇവരെ കാണിക്കുന്ന ഇവരുടെ കൈകൊട്ടിക്കളിക്ക് പറ്റിയ പാട്ടുകളായിരുന്നു ഇവർ ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷെ അത് നമ്മൾക്ക് എന്തായാലും ഇതിൽ കൊടുക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് നാടകത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് എപ്പിസോഡ് ഇങ്ങനെ നാടകം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല റെസ്പോൺസാണ് കിട്ടിയത്. അപ്പോൾ ഒരുപാട് പേർക്ക് നല്ലൊരു അനുഭവമായിരുന്നു അത് കാണാൻ പറ്റിയതിലും ഇതൊക്കെ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ ഇതിലൂടെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നാടകത്തിൻ്റെ അവരെല്ലാം സെറ്റ് ചെയ്യുകയും ഇതൊക്കെ ചെയ്യും റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ അതിന് മുൻപ് തന്നെ നല്ലൊരു നാടോടി നൃത്തം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റിയിട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും പിള്ളേരും ഒക്കെ നല്ല രീതിയിൽ തന്നെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് ഭയങ്കര രസമുള്ള ഒരു നാടോടി നൃത്തമായിരുന്നു. അപ്പോൾ നമ്മളിവിടെ കാണാൻ പോകുന്നത് K P A സിയുടെ നാടകമാണ്.
കലയെയും കലാകാരന്മാരെയും ഏറെ സ്നേഹിച്ച ധീരവിപ്ലവകാരി സഖാവ് എം എം ലോറൻസിന് K P A C.
ബഹുമാന്യരെ, ഞാൻ നാനികാരകൻ. ഈ നാടകത്തിന്റെ പ്രത്യേകത കൊണ്ടാണ് നാടക പശ്ചാത്തലം വിവരിക്കുന്ന ഒരു നാന്ദി വേണ്ടി വന്നത്. സഖാവ് തോപ്പിൽ ഭാസിയുടെ ആത്മകഥയായ ഒളിവിലെ ഓർമ്മകളാണ് ഞങ്ങൾ ഇന്നിവിടെ നാടകമായി അവതരിപ്പിക്കുന്നത്. ഒരു വ്യക്തിയുടെ ആത്മകഥ രണ്ട് മണിക്കൂർ കൊണ്ട് ഏതാനും ചില കഥാപാത്രങ്ങളുടെ നാടകം അവതരിപ്പിക്കുമ്പോൾ അതിന്റെ മർമ്മഭാവം മാത്രമേ നാടകത്തിൽ ആവിഷ്കരിക്കാൻ കഴിയുള്ളൂ.
അവൾ ഏതാ നാണു നായരെ?
ആ, അത് നമ്മളെ ചേതന്റെ മോന്റെ പെണ്ണാ.
അവളെ ഞാനിവിടെ കണ്ടിട്ടില്ലല്ലോ.
ആ, പോയ മാസത്തിലാ കൊണ്ടുവന്നത്. അല്ല, വീട്ടിൽ കൊണ്ടുവന്ന് കുടി വെച്ചില്ലയോ?
ഇല്ല.
കുടിവെക്കാൻ കൊണ്ടുവരാതിരിക്കില്ല. കാഴ്ചക്ക് അവലും ഒക്കെ കൊണ്ടുവരേണ്ട ചടങ്ങുണ്ടല്ലോ. അത് ഒത്തു വരാത്തത് കൊണ്ടായിരിക്കും താമസിക്കുന്നത്. കുടി വെക്കാതിരിക്കില്ലേ? അവർക്ക് കോടിമുണ്ടും അഞ്ചടങ്ങഴി നെല്ലും പതിവുണ്ടല്ലോ.
ഉം. അപ്പൊ നാണുനായരെ, ഇന്ന് സന്ധ്യക്ക് ഞാൻ കളപ്പുരയിലോട്ടൊന്ന് പോകും.
എന്തോ? ആ,
ഉം. മനസ്സിലായോ? എടോ മനസ്സിലായോന്ന്?
ഞാൻ ഇന്നോ ഇന്നലെയാണോ അവിടുത്തെ കൂടെ കൂടിയത്? അങ്ങൊന്ന് മനസ്സിൽ കാണുമ്പോ ഞാൻ മാനത്ത് കാണും.
എന്നിട്ട് ആ നുക ഇവിടെ കൊണ്ടുപോവാ. എടാ നിന്നോടാ പറഞ്ഞത് നുക ഇവിടെ കൊണ്ടുവരാൻ, അല്ലെങ്കിൽ അടുത്ത നിനക്കാ.
കൊണ്ടുവാടാ.
ആഹാ
അടിക്കല്ലേ അടിക്കല്ലേ അടിക്കല്ലേ
അഹങ്കാരി. ആഹാ,
അടിക്കണേ.
എന്നെ അടിക്കുവോ ചവിട്ടുവോ എന്ത് വേണമെങ്കിലും ചെയ്തു.
ആ.
ഏനടിയാനാ ഈ നായർ കൊച്ചനെ തല്ലണ്ടായിരുന്നു. കാളന്മാരെ ഉഴവ് പഠിപ്പിക്കേണ്ടത് കാളക്കാരനാ.
നീ എന്നെ പഠിപ്പിക്കാം.
അയ്യോ.
വേറെ
ദേവാ, നിന്റെ തന്റെ അവന്റെ നായരോ ചെമ്പുരാനെ ചേർത്ത് അമിക്കടാ. അമിക്കടാ. കാലക്ക് പകരം ഇന്ന് ഇവന്മാരെ വെച്ച് നില ഉഴുതാ മതി. ഉം, വേഗം വേഗം വേഗം.
മോനെ, തമ്പ്രാൻ പറഞ്ഞ നിഷേധിക്കരുത്.
ഉം, വേഗം. രണ്ടിനെ പച്ച അമിച്ച് ചേറ്റുകണ്ടത്തിലിറക്കി കലപ്പ ഒരുക്കടാ. ഇവന്മാരുടെ ഉഴവ് കണ്ടിട്ടേ ഞാനിന്ന് പോകുന്നുള്ളൂ. വേഗം. അഹങ്കാരി. ഉം. ഉം. പറക്കടാ ഇങ്ങോട്ട്.
അപ്പോൾ ഇനി ഒരുപാട് വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഇതിൽ കുറച്ച് നാടകത്തിൻ്റെ കുറച്ച് ഇത് കിടന്ന് ബാലൻസും കൂടി ഞാൻ ഇതിട്ടതുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടമായെന്ന് അറിഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിശേഷങ്ങളൊക്കെ ഇട്ടത്. അപ്പോൾ ആ എപ്പിസോഡൊക്കെ കാണാത്തവർക്ക് വേണമെങ്കിൽ എൻ്റെ ചാനലിൽ പോവുകയാണെങ്കിൽ കാണാം. അപ്പോൾ ഇഷ്ടമാകുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.